യേശുവിൽ പ്രിയപ്പെട്ടവരെ, സിനഗോഗ് അധികാരിയായ ജായറോസിൻ്റെ മരിച്ചുപോയ മകളെ ഉയർപ്പിച്ചതിന് ശേഷം ഈശോ കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് നാം ഇന്നത്തെ വചനത്തിൽ കേട്ടത്. ഈശോ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കഴിയുമ്പോൾ പലപ്പോഴും ഈ നിർദ്ദേശം കൊടുത്തിരുന്നു, ആരും ഇത് അറിയരുത്. മനുഷ്യരുടെ പ്രശംസയോ അംഗീകാരമോ ഈശോ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. മരിച്ച ബാലികയെ തിരിച്ചു കിട്ടിയതിൻ്റെ അത്യാഹ്ലാദത്തിലായിരുന്നു മാതാപിതാക്കൾ. അതുകൊണ്ട് കുഞ്ഞിന് വിശപ്പുണ്ടെന്നും ഭക്ഷണം കൊടുക്കണമെന്നും ഒക്കെ അവർ മറന്നുപോയി. പക്ഷേ ഈശോ അത് തിരിച്ചറിഞ്ഞു, രോഗിയായി കിടന്നിരുന്ന കുഞ്ഞിന് നല്ല വിശപ്പുണ്ടെന്ന്. മനുഷ്യരുടെ കുഞ്ഞു കുഞ്ഞ് ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അത് ചിലപ്പോൾ നമ്മൾ പോലും തിരിച്ചറിയുന്നില്ലെങ്കിലും ഈശോ അത് തിരിച്ചറിഞ്ഞ് നമ്മളെ കരുതലോടെയാണ് അവിടുന്ന് സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, നമ്മുടെ തലയിലെ മുടിനാര് പോലും അവിടുന്ന് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ, ദൈവമഹത്വത്തിനായി അത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ അത് അറിയണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. മനുഷ്യരുടെ പ്രശംസയേക്കാൾ മറ്റുള്ളവരെ അറിയിക്കാതെ ദൈവത്തിൻ്റെ പ്രശംസയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ അറിഞ്ഞ് അത് ചെയ്തു കൊടുക്കുമ്പോഴാണ് സ്നേഹത്തിൻ്റെ വലിയ ഭാവം നമുക്ക് പ്രകടിപ്പിക്കാനാവുക. ആഴമായ ആ ഒരു സ്നേഹം നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാനും നമുക്ക് ശ്രമിക്കാം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.